ഏ, മീൻ വെട്ടുന്നു. ഞാൻ രാധാണ്ണനെ കൊണ്ട് ഒരു വാഹ ചെയ്യിപ്പിക്കത്തില്ല. എപ്പോഴും അണ്ണൻ കസേരയിട്ട് എന്റെ അടുക്കൽ ഇരിക്കുക. ശരിയെന്നാ. എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുവാ? അയ്യോ, സ്നേഹ വീഡിയോ കോൾ ചെയ്യുന്നു. ഇത് പിടിച്ചേണ പിടിച്ചേണ. ഓ മോളെ, മാമിക്ക് വയ്യാടി, ഒട്ടും വയ്യ. എന്റെ പൊന്നുമോനെ, ഇവിടെ ആരുമില്ല ഒന്നും ചെയ്യാൻ. മാമിക്ക് ഒത്തിരി ജോലിയുണ്ട്. മോനങ്ങ് വെച്ചേരാ കേട്ടോ. എന്നാ, ഇങ്ങോട്ട് പിടിച്ചേ.
അച്ഛന്റെ കാഴ്ചക്ക് എന്തോ പ്രശ്നം പോലെ.
ഇങ്ങോട്ട് വന്നേ. മഞ്ഞപ്പൊടി, ഉപ്പ്, തേയില, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി കണ്ടില്ലെന്ന് പറയരുത്, കൈ കൊണ്ട് തരാം.
അച്ഛാ, അത് സൂമയാണോ?
അല്ല മോനെ, നമ്മുടെ ശോഭയാണ്.
പണ്ടത്തെ പോലെ കണ്ണുകൊണ്ട് സൂം ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാനാണോ? അഞ്ചുമ്മയുടെ മടിയിലിരുന്ന മണിയനീച്ച കാണുന്നതിന് കാഴ്ചയൊക്കെ ഉണ്ടല്ലോ.
കലയുടെ കളഞ്ഞുപോയ കമ്മലിന്റെ ആണി കണ്ടുപിടിക്കാനും കാഴ്ചയുണ്ട്.
രാധേ, കണ്ണ് ചെല്ലുന്നിടത്തൊക്കെ എന്റെ കൈയും ചെല്ലും.
അച്ഛനും ലവളും കൂടെ നാളെ കൊട്ടാരത്തിൽ പോവാ.
നമുക്കും പോവാം. അച്ഛൻ കൊട്ടാരത്തിൽ പോയെന്ന് പറഞ്ഞിട്ട് നീ എന്നെ ഇങ്ങോട്ടാണോടാ കൊണ്ടുവന്നത്?
ഇതാണ് ചെങ്ങന്നൂരിലെ തോപ്പിൽ ഒപ്റ്റിക്കൽസ്, കണ്ണടകളുടെ കൊട്ടാരം.
എന്തായിരുന്നു?
ഒരു കിലോ അരി വേണമായിരുന്നു. അയ്യോ, അച്ഛനൊരു കണ്ണാടി വേണമായിരുന്നു.
എന്ത്? എന്നിട്ട് അച്ഛൻ എന്തിയെ?
അച്ഛൻ ഒളിച്ചോടിയെന്നാ തോന്നുന്നത്.
ചേച്ചി, ഇവിടെ കുറെ കണ്ണാടി ഉണ്ടല്ലേ?
ഓ, ഇവിടെ ഭയങ്കര കാശാന്ന് തോന്നുന്നു മോനെ.
എന്റെ അമ്മ, തോപ്പിൽ ഒപ്റ്റിക്കൽസ് 300 രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
എനിക്ക് കണ്ണാടിയൊന്നും വേണ്ടല്ലോ മോളെ. ഞങ്ങൾ ഡോക്ടറെ കണ്ടില്ല, കണ്ടിട്ടൊക്കെ വരാം.
ഡോക്ടർ I ക്ലിനിക്കെല്ലാം ഇവിടെ ഉണ്ടമ്മേ, നമുക്ക് ഇവിടെ ചെക്ക് ചെയ്യാം.
ഇതമ്മേ, സൈസിന്റെ AI technology ഉപയോഗിച്ച് കണ്ണ് ചെക്ക് ചെയ്യുന്ന മെഷീൻ. ഈ ഒരു മെഷീൻ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ചെക്ക് ചെയ്യും.
നീ എന്തിനാ കയറിയിരിക്കുന്നത്?
ഇതൊക്കെ ഇവിടെ ഫ്രീ.
വായിക്കണേ.
ആ.
DN.
അമ്മയല്ല വായിക്കേണ്ടത്.
ഞാനല്ലേ വായിക്കണ്ട? അമ്മ എന്തിനാ വായിക്കുന്നേ? DNCUP.
P.
ആ, പി എനിക്കറിയാം. അടുത്തത് ചേച്ചി.
ഈ ഇപ്പൊ മേളിലും താഴെയായിട്ട് ഡോട്ട്സ് കാണുന്നില്ലേ? അതിലേതാ ക്ലിയർ?
ആ കറുത്തത്. എനിക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് മോളെ.
അമ്മയ്ക്കല്ല, മോന്.
നിങ്ങളോടല്ലേ ചോദിച്ചത്? നിങ്ങൾക്ക് സൂം ചെയ്യാനൊക്കെ കഴിവുണ്ട്. എന്റെ കാര്യമോ ചേച്ചി? എനിക്ക് മുകളിലെത്തത്.
ഇപ്പോഴോ?
ഇപ്പോഴും മുകളിലെത്തത്. ഇപ്പം താഴത്തത്.
മുകളിലെത്തത് മോനെ.
എന്റെ കാര്യം ചോദിച്ചത് താഴത്തത്.
ഇപ്പോഴോ?
ഇപ്പോഴും താഴത്തത്, താഴത്തത്.
ഓക്കെ, ഇത് നോക്കിക്കോ. ഇപ്പൊ ഏതാ ക്ലിയർ? മേളത്തെയാണോ താഴത്തെയാണോ?
മുകളിലെത്തത്.
താഴത്തത് ചേച്ചി, എന്നോടല്ലേ? ആ, താഴത്തത്. ഏകദേശം ഒരുപോലെ രണ്ട്.
എല്ലാം ഒരുപോലെ ഇരിക്കുന്നല്ലോ മോളെ.
ഇതില് അവർക്ക് കാണാൻ പറ്റും രണ്ടായിട്ട്.
ആ, ഡി.
ഇത് അമ്മ വായിക്കില്ലേ?
അമ്മ വായിക്കല, എന്നോടാ വായിക്കാൻ പറഞ്ഞേ. ആ.
ഇത് വായിക്കണേ.
D.
First line.
DNK.
PZ.
PZ.
അത് വായിക്കണ്ട.
ആ.
ചോപ്പിലെ വായിക്കും.
EPZ.
ആ, കണ്ണെല്ലാം കാണുന്നുണ്ടല്ലോ.
ഇത് വായിച്ച്.
DUCPK. എളുപ്പം പറ.
DUCP, DUCPK.
അമ്മ വായിക്കല്ലേ?
ഇപ്പൊ വായിച്ചേ.
CNZUE.
വായിക്കാമല്ലോ.
ആ, വായിക്കാം.
ഇത് വായിച്ചേ.
P KZCPE.
KZCPE. കാണാൻ പറ്റുന്നുണ്ട്, എന്നാലും ചെറിയൊരു പാടുണ്ട്.
അമ്മയ്ക്ക് നല്ലോണം കാണാം മോനെ.
നിങ്ങൾക്ക് നല്ലോണം കാണാമല്ലോ, കണ്ണിൽ തല മൊത്തം കണ്ണാ, പിന്നെ എങ്ങനെ?
UNKDP ഉണ്ടോ?
UNKDP. ആ, കാണാൻ ചേച്ചി.
അപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ല മോളെ, രണ്ടു പേർക്കും.
ഓക്കെ ആണോ? കഴിഞ്ഞ ചേച്ചി?
ആ മോളെ, എന്റെ കണ്ണിന് ഒരു കുഴപ്പവും ഇല്ല, ഉള്ളതല്ല അവനാ.
ഈ ബുദ്ധി ഇല്ലാത്തവരെ വിളിച്ചോണ്ട് പോകും. ഇതിനകത്ത് കയറി ഇരുന്ന് നോക്കണം, തലചുറ്റും കണ്ണാ, പിന്നെ എങ്ങനെ കാണാതിരിക്കുന്നത്? അമ്മ ഈ മെഷീൻ ഉപയോഗിച്ച് അമ്മയുടെ ഫേസിന്റെ ഷേപ്പിനനുസരിച്ചുള്ള ഫ്രെയിം മെഷീൻ തന്നെ സെറ്റ് ചെയ്ത് തരും.
അപ്പൊ അമ്മ സുന്ദരിയാവും.
പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന മെഷീനല്ല, ഫ്രെയിം ചെയ്യുന്ന മെഷീനാണ്.
എങ്ങനെയാ മോളെ അമ്മ നിൽക്കേണ്ടത്?
അല്ല, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്ക്, കണ്ണ് നോക്കാനാ.
ഇങ്ങനെയാണോ?
ഇങ്ങനെ നിൽക്ക്.
ആ, ശരിയാ.
തലയ്ക്കുള്ള വല്ല മെഷീനുണ്ടോ?
നല്ല കണ്ണ നിങ്ങൾക്ക്. ഇപ്പോഴേ എല്ലാ പൗറിന്റെ കാര്യം പറഞ്ഞു.
നിങ്ങളത് ചെക്ക് ചെയ്തില്ലല്ലോ മര്യാദക്ക്.
ചെയ്തു, ചെയ്തു.
ആര് പറഞ്ഞു?
ഇല്ലേ മോനെ, ചെക്ക് ചെയ്തില്ലേ?
ഫസ്റ്റ് ടെസ്റ്റ് ചെക്ക് ചെയ്തപ്പോ എത്ര ഉണ്ടായിരുന്നു പവർ ലോസ്?
എനിക്ക് കുറവല്ലേ മോളെ? ആ.
ദൂരോട്ട് പവർ കാണത്തില്ല എപ്പോഴും. ദൂരോട്ട് ദൂരെ ഉള്ളത് നോക്കി നോക്കി പവർ കുറഞ്ഞതാ.
ഇവർക്ക് ഇപ്പോഴേ ഇല്ലയോ മോളെ? ആ.
ഇതാണ്ട് ഫ്രെയിംസ് വരും. ഇപ്പൊ അമ്മയുടെ ഫ്രെയിംസ് വരും. നമുക്കെല്ലാം ചിരിക്കാം.
ഓ, അമ്മയൊന്നും അവിടെ കണ്ട് കിടപ്പുണ്ട് മോനെന്താ?
നമുക്കെല്ലാം ചിരിക്കാവേ. അമ്മയ്ക്കാണ്ട് ഈ ഫ്രെയിം കൊടുക്കണം ചേച്ചി. അമ്മയ്ക്കാണ്ട് ഈ ഫ്രെയിം ചേരുമല്ലേ, ഈ റെഡൊക്കെ?
അത് പൈസ എന്നവരുടെയൊക്കെ നീ എടുത്തിട്.
നിങ്ങൾക്കപ്പോ എത്ര വയസ്സായെന്നാ?
എനിക്ക് 90.
പിന്നെ പൈസ എന്ന് പറഞ്ഞാൽ 56 അങ്ങോട്ടായി. എന്നിട്ട് ഇപ്പോഴും പിന്നെ കോമഡി ഉള്ള ഏതെങ്കിലും കാണിച്ചാൽ മതി.
51. പിന്നെ ചുമ്മാതാ മോളെ.
ഇത് കാണിക്കാം. കോമഡി നല്ല ചിരിക്കണം നമുക്ക്. എന്നാൽ ഇത് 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 കൊള്ളാം.
ചുമ്മാതാ മോനെ, നല്ലതെടുത്താ മതി. ചുമ്മാ വീഡിയോ എടുക്കണ്ട. ഓ.
തലയൊക്കെ വന്നല്ലോ. ഓ, ഇതാരാ?
തലയൊക്കെ എന്താ മോളെ ഇങ്ങനെയൊക്കെ വെച്ചേക്കുന്നത്?
ക്യാമറ മുകളിലെ.
ആ.
കൊള്ളാം കേട്ടോ ഈ സാധനം.
ഷാമ്പു ചെയ്ത് വെച്ചേക്കുന്നത്.
ഈ സാധനം കൊള്ളാം കേട്ടോ. അച്ഛനെ കാണിക്കാം, അച്ഛനെ ചിരി.
മോൻ അങ്ങോട്ടൊന്ന് മാറിയിരിക്കാം. അമ്മ ഇവന് രണ്ട് ഡോസ് കൊടുക്കട്ടെ. ഇവന് കുഴപ്പമില്ല.
ഈ സീരിയലിനകത്തെ പ്രൊഫസർ ജയന്തി കണക്കൊക്കെ ഇരിക്കുന്നല്ലേ? ജയന്തി. എന്ത് ചേട്ടാ മുഖത്തെ വൃത്തികേട് മാറുന്നില്ല. എന്ത് ചേട്ടാ മുഖത്തെ വൃത്തികേടൊന്നും മാറുന്നില്ല.
ഇതെല്ലാം ഫ്രെയിംലെസ് ആ.
ആ, ഇപ്പൊ കാണാൻ ടീച്ചറിനെ പോലെ ഉണ്ട്.
ഫ്രെയിംലെസ് ഒക്കെ പിന്നെയും ചേരും.
ശരി.
നിന്നെ ഇപ്പൊ കണ്ടോണം.
ഞാൻ ചെയ്യുന്നില്ലല്ലോ. കൊള്ളാം, ഫ്രെയിംലെസ് കൊള്ളാം കേട്ടോ.
ഫ്രെയിംലെസ് ചേരും.
ശരി.
റെക്ടാംഗിൾ ഷേപ്പ് ഒക്കെ ചേരും.
പക്ഷെ എന്ത് ചെയ്താലും ആ വായിന്ന് വരുന്നതിന് മാറ്റമൊന്നും വരാത്തോണ്ട് കാര്യമില്ല ടീച്ചർ.
മോനെ, ഞങ്ങൾ ഓഫറുള്ളപ്പം വരാവേ.
അമ്മ ഇവിടെ എപ്പോഴും 50% ഓഫാ, അല്ലെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയാ.